തൊഴിലിടത്തിലെ ചൂഷണങ്ങളിൽ മനംനൊന്ത് ജീവൻ നഷ്ടപ്പെട്ട അന്ന സെബാസ്റ്റ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയ തൊഴിലിടങ്ങളിലെ ചൂഷണങ്ങൾക്കെതിരെ ദൈവത്തിൽ അഭയം പ്രാപിക്കണം എന്ന പ്രസ്താവന തൊഴിലാളികളായ യുവാക്കളോടുള്ള വെല്ലുവിളിയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ മാള ബ്ലോക്ക് കമ്മിറ്റി മാള ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മാള ബ്ലോക്ക് സെക്രട്ടറിയുമായ സി ധനുഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ നേരിടേണ്ടി വന്ന കൊടിയമായ ചൂഷണങ്ങൾക്ക് വിധേയമായി ആത്മഹത്യ പ്രാപിക്കേണ്ടി വരികയാണ്. ആത്മഹത്യ ചെയ്യേണ്ടി നിർബന്ധിതരായി ആകപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, മാളയിലെ നല്ലവരായ നാട്ടുകാരെ, ആ ഒരു കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കകത്ത് നേരിടേണ്ടി വന്ന തൊഴിൽ ചൂഷണം എന്ന് പറയുന്നത് 17 മണിക്കൂറോളം വിശ്രമമില്ലാതെ തുടർച്ചയായി തൊഴിൽ ചെയ്യേണ്ടി വന്നിരുന്ന ഒരു സാഹചര്യം അവിടെ സ്ഥാപനത്തിനകത്ത് രൂപപ്പെട്ടു വന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അന്ന സെബാസ്റ്റ്യൻ ആത്മഹത്യക്ക് വിധേയ ചെയ്യേണ്ടി വന്നത്.
പ്രസിഡന്റ് IS Akshay അധ്യക്ഷത വഹിച്ചു. PV Vinu, Salih Fazaluddin, Sandra Mohan, Harikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.